മേ ബി, പക്ഷേ
എങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
It's okay. ഇല്ല, ആം, അന്നത്തെ ഇഷ്യൂ എല്ലാവർക്കും അറിയാമല്ലോ വ്യക്തമായിട്ട് അറിയാം. കാരണം ഞാനത് അഡ്രസ്സ് ചെയ്തോട്ടെ.
അത് കുഴപ്പമില്ല.
അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, എനിക്കെന്തുകൊണ്ട് അതങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കാര്യം. ഇപ്പം ഷൈൻ ചേട്ടൻ ആ, സിനിമയിലോട്ട് വരുന്നത് കമൽ സാറിൻ്റെ അല്ലേ, അല്ല കമൽ സാർ ത്രൂ അല്ലേ?
അസിസ്റ്റൻ്റായിട്ട്. ഉം.
അതേപോലെ ഒരു കാലഘ ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ആ, വിജയമാതാ സ്കൂളിൻ്റെ മുന്നിൽ എനിക്ക് അഭിനയിക്കണം,
നമ്മൾ കുറേ നേരം നമ്മൾ സംസാരിച്ചത് ഓർമ്മയുണ്ട്.
ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ്, മുന്നിൽ കണ്ട് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഷൈൻ ചേട്ടനാണ്. അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട്, ആർക്കും അറിയില്ല. അപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റാണ്. ആൻഡ്
ആ.
യെസ്, അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ്. അപ്പം നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും, ആ പേഴ്സൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും. പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും ആ, മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ആ, ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം ചെയ്ത അന്നയും റസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ്. ആ, എ- എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ട് അത്. പിന്നെ ആഫ്റ്റർ that കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും ആ, എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പോൾ ഐശ്വര്യലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ, ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരിതുണ്ട്. അപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ, കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അത് ആ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. ആൻഡ് we did it. അടിപൊളിയായിരുന്നു. ആം, ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം, is an അടിപൊളി പെർഫോമറാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല. പിന്നെ ആ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു ആ,
ഞാനൊരിക്കലും മനഃപൂർവ്വം അതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ.
മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷേ
എങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
It's okay. ഇല്ല, ഇതൊക്കെ നമ്മൾ സംസാരിച്ചതാണ്, ഐസ് മീറ്റിങ്ങിന് അന്ന് സംസാരിച്ചതാണ്. പക്ഷേ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല.
ഞാനും അങ്ങനെ എക്സെപ്റ്റ് ചെയ്തില്ല.
ഓക്കെ, അപ്പോൾ.